Hello guys, welcome back. Renusudhi Renu സുധിയുടെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നുവെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരുപക്ഷെ രേണു സുധിയുടെ ഈ പറഞ്ഞ രേണു സുധി അല്ല, രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന രേണു സുധിയുടെ ഈ തങ്കച്ചൻ ചേട്ടൻ അടക്കമുള്ള ആളുകളെ രേണു സുധിയുടെ വീട്ടിൽ നിന്ന് ഒരുപക്ഷെ സുധിലയത്തിൽ നിന്ന് ഉടൻ തന്നെ പുറത്താക്കിയേക്കാമെന്നുള്ള ചില സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എനിവേ, കഴിഞ്ഞ ദിവസം നമ്മൾ പങ്കുവച്ച വീഡിയോ, അതായത് രേണു സുധിയുടെ ഈ മക്കൾ ഈ ഋതപ്പനും അതുപോലെ ഈ കിച്ചു, ഇവരൊട്ടുമേ സുരക്ഷിതരല്ല, അവരുടെ ജീവിതം സേഫ് ആയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനെ തുടർന്ന് ശിശുക്ഷേമ വകുപ്പിൽ ഇതുപോലെ പരാതി ഓൾറെഡി പോയിട്ടുണ്ട്. അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതായത് ഇന്ന് ലഭിച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഋതപ്പൻ എന്ന് പറയുന്ന ഈ ഒരു കുട്ടി രേണുവിന്റെ കയ്യിൽ ഒട്ടുമേ സേഫ് അല്ല. കിച്ചുവിന്റെ കാര്യം പിന്നെ പറയണ്ട. കിച്ചുവിന്റെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അത് ഞാനിവിടെ വെക്കാം. അതായത് നിങ്ങളെല്ലാവരും കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തീർച്ചയായും കിച്ചുവിന്റെ ആ ഒരു യൂട്യൂബ് ചാനൽ, സുധിയുടെ മകൻ കിച്ചുവിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. ഇന്നലെ കിച്ചുവിന്റെ ചാനൽ ഹൺഡ്രഡ് കെ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിന്റെ കേക്ക് മുറിക്കലും ഒക്കെ നടന്നത് കിച്ചുവിന്റെ വീട്ടിലെ കൊല്ലത്താണെന്ന് എനിക്ക് തോന്നുന്നു. അത് തന്നെ ഏറ്റവും അരോചകമായി തോന്നുന്നു. അത് നടത്തേണ്ടിയിരുന്നത് ഈ പറഞ്ഞ സുധിലയത്തിലാണ്. എന്നാലോചിക്കുക, സുധിയുടെ മകനായ കിച്ചുവിന്റെ അത്തരത്തിലുള്ള ഒരു ആഘോഷം നിങ്ങളൊന്ന് കാണുക.
യൂട്യൂബ് ചാനലില്ലേ എനിക്ക് ഒരു ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സായി. ആ, അതിനാണ് നമ്മളിപ്പോ കേക്കൊക്കെ മുറിക്കാനായിട്ട് വന്നത്. ആ, നമ്മൾ ചായ കൊടുക്കുക അവിടെ.
എവിടെ? അവിടെയാ?
ആ.
ഈ ഒരു സംഗതി നടത്തേണ്ടിയിരുന്നത് സുധിലയത്തിലാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് ഈ ജനങ്ങൾ ഈ ഒരു അതൃപ്തി ഈ രേണു സുധിയോട് പ്രകടിപ്പിക്കുക. ഇവിടെ രേണു സുധിയും കുടുംബവും ആക്ച്വലി ഒരു പബ്ലിക് പ്രോപ്പർട്ടി പോലെയാണ്. അതിന്റെ കാരണം എന്താണ്? അതായത് ഈ സുധി മരിച്ചതിന് ശേഷം രേണു സുധിക്ക് വീടടക്കം വെച്ചു. ഏതാണ്ട് അരക്കോടി വിലമതിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് വീടും വസ്തുവും അടക്കം. അത്തരത്തിലൊരു സംഭവം സാധ്യമാക്കി കൊടുത്തത് ഇവിടുത്തെ ജനങ്ങളാണ്. ഈ ഫിറോസ് കായും ഈ പറഞ്ഞ ബിഷപ്പും ഈ ജനങ്ങളാണ് സാധ്യമായി കൊടുത്തത്. അതിൽ ഒരു ഒരു സാധനങ്ങൾ പോലും, ഒരു പ്രോപ്പർട്ടി പോലും, ഫർണിച്ചറുകൾ പോലും, എല്ലാ ഐറ്റം എ ടു സെഡ് ഇവരാണ് നൽകിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും രേണു സുധിയുടെ ഫാമിലി കാര്യത്തിൽ അത് കറക്റ്റ് വേയിലാണോ പോകുന്നതെന്ന് ജനങ്ങൾക്ക് അറിയാനും അതല്ല എന്നുണ്ടെങ്കിൽ തിരുത്താനുമുള്ള അവകാശം രേണു സുധിയുടെ ആരാധകർക്കും ഈ പ്രേക്ഷകർക്കും ഉണ്ട്. അല്ലാതെ ഈ പറഞ്ഞ തങ്കച്ചൻ ചേട്ടനോ രേണു സുധിയുടെ ബന്ധുക്കളോ ചേച്ചിയോ ഒന്നും അല്ല ഇത് വാങ്ങിക്കൊടുത്തത്, ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ ജനങ്ങളെ കുറ്റം പറയാൻ നിവൃത്തിയില്ല. ഇവിടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രത്യേകിച്ച് ഈ ഋതപ്പന്റെ കാര്യത്തിൽ ഋതപ്പന്റെ കാര്യത്തിൽ നിർണായകമായ ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം. അതിനു മുമ്പ് നമ്മുടെ ഈ പിന്നെ ബിഷപ്പ് പറഞ്ഞൊരു കാര്യം കേട്ടതിന് ശേഷം അതിലേക്ക് വരാം.
സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ് അത് എഴുതി കൊടുത്ത കാരണത്താൽ എന്നെ വളരെയധികം ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി, എന്നെ ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നു. ആ kollamsudhiയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്റെ ഫാമിലി കൂടെ നാണക്കേട് വന്നു, എന്റെ കുടുംബത്തിനാ നാണക്കേട്.
അതായത് ബാക്കിയുള്ള ഇവിടെയുള്ള ബാക്കിയുള്ള പ്ലോട്ടുകൾ
ഞാനൊരു നല്ല കുടുംബത്തിലാണ് മുന്നോട്ട് വന്നേക്കുന്നത്.
ഒരു അരക്കോടിയോളം വിലയുള്ളൊരു സ്ഥലത്താണ് ഇപ്പൊ സ്പോൺസർ.
ഇപ്പോഴത്തെ വില അനുസരിച്ച് ആ വീട് സ്ഥലവും കൂടെ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു അൻപത് ലക്ഷം രൂപ തീർച്ചയായിട്ടും ലഭിക്കുന്ന, അൻപത് ലക്ഷത്തിന് മുകളിൽ വില മതിക്കുന്ന വസ്തുവും വീടും ഉണ്ട്. ആ വീട്.
ആ ബിഷപ്പിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം ഇതുപോലൊരു പരിപാടിക്ക് ഇനി ഇറങ്ങത്തില്ലെന്ന് വ്യക്തമായി പറയാണ്. renusudhiയുടെ ഈ പോക്കൃത്തരം കാരണം അർഹതപ്പെട്ടവർക്ക് പോലും, അർഹതപ്പെട്ട ഒരു കലാകാരന് പോലും നാളെ ഈ ഒരു അവസ്ഥ വരികയാണെങ്കിൽ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഇവിടെ ശുദ്ധമായ ഒരു പോക്കൃത്തരം, തെമ്മാടിത്തരമാണ് renusudhi കാണിച്ചിരിക്കുന്നത്. അതായത് ദാനം കിട്ടിയ പശുവിന് പല്ലുണ്ടോ എന്ന് നോക്കാൻ പാടില്ല എന്ന് പറയുന്ന പോലെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പോലും renusudhi പറയാൻ പാടില്ലായിരുന്നു. കാരണം ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളറാ മുഴക്കം ഇതുപോലെ മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു കരാറിലൊന്നും ഇവരാരും ഒപ്പിട്ടിട്ടില്ല. ഇവര് ചെയ്തു കൊടുത്തതിന് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇവിടെ കിച്ചു എന്ന ഈ ഒരു വിഷയത്തിൽ renusudhiയെ തള്ളി പറയുന്നുണ്ട്. അദ്ദേഹം കിച്ചുവുമായിട്ട് ഈ വിഷയം സംസാരിച്ചിരുന്നു. വീട്ടിലെ ചോർച്ച പരിഹരിക്കണോ, അത്ര കണ്ട് പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ അവൻ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇനിയിപ്പം renusudhiയുടെ ആരാധകർ പറഞ്ഞേക്കാ കിച്ചു അവിടെ കിടക്കുന്നില്ലെന്ന്. പിന്നെ ഈ പറഞ്ഞ രേണുവിന്റെ ആരാധകർ, ഇന്നലെ ഞാൻ പങ്കുവച്ച വീഡിയോയുടെ താഴെ പറയുന്ന ചില ആരാധകരുടെ അത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതായത് നാല് വയസ്സുള്ള ഋതപ്പനെ നാല് വയസ്സുള്ള ഋതപ്പനെ കൂടെ കിടത്തിയില്ല എന്നുള്ള കൺസേൺ നമ്മൾ പറഞ്ഞപ്പോഴത്തേന് അവർ പറയുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ രണ്ട് വയസ്സ് തൊട്ട് അങ്ങോട്ട് മാറ്റി കിടത്തും, എന്ത് പൊട്ടത്തരമാണ് പറയുന്നതെന്നാണ് ചോദിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, വിദേശ രാജ്യം, അതായത് വികസിത രാജ്യങ്ങളായ യൂറോപ്യൻ കൺട്രി നമ്മളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും? അവിടുത്തെ അവസ്ഥ എന്താണ്? അതായത് പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിക്ക് സ്കൂളിൽ പോകുമ്പോൾ കോണ്ടം കൊടുത്തു വിടുന്ന പതിവുണ്ടെന്ന് കേട്ടിട്ടുണ്ട് പല രാജ്യങ്ങളിലും. ഇവിടെ അങ്ങനെ ചെയ്യും? ഇവിടെ നാളെ നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? പെൺകുട്ടിക്ക് കോണ്ടം കൊടുത്തു വിടും? അപ്പൊ ആ രീതിയുമായിട്ട് നമ്മുടെ ഈ രാജ്യത്തെ കാര്യങ്ങൾ കമ്പയർ ചെയ്തത്. ഇവിടെ ഋതപ്പൻ എന്ന് പറയുന്ന ഈ നാല് വയസ്സുള്ള കുട്ടിയുടെ കൂടെ കിടക്കാൻ എന്തുകൊണ്ട് renusudhiക്ക് സാധിക്കുന്നില്ല? മറ്റു ചിലർ പറഞ്ഞത് വേറെ റൂമിലല്ല, തന്റെ റൂമിൽ തന്നെയാണ്, പക്ഷെ ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരും എന്നാണ് പറഞ്ഞത്. ആ വീഡിയോ ഒന്നുകൂടെ നമുക്ക് കേൾക്കാം. അതൊരു പക്ഷേ സത്യമായിരിക്കാം, പക്ഷെ അവിടെയും പ്രശ്നങ്ങളുണ്ട്, കേൾക്കാം.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ, ഹോളിൽ നന്നായിട്ടുണ്ട്. ലിവിങ്.
അവിടെ രേണു പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടക്കുന്നിടത്ത് കുഴപ്പമില്ല, കുഴപ്പമില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് കുഴപ്പമുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അതായത് സ്വന്തം മകൻ കിടക്കുന്ന സ്ഥലത്ത് ചോരുന്നു. സാധാരണഗതിയിൽ ഒരാൾ എന്താ ചെയ്യുക? ഇപ്പൊ ആ റൂമിൽ തന്നെയാണ് കിടക്കുന്നതെന്ന് വെക്കുക. എന്നാൽ പോലും തന്റെ അടുത്തല്ല, അതായത് ഈ മകനെ കെട്ടിപ്പിടിച്ചൊന്നുമല്ല ഈ പറഞ്ഞ അമ്മ കിടക്കുന്നത്, അവിടെ കിടക്കുന്ന തന്നെ വെക്കുക. ആ റൂമിൽ ഒരു ഭാഗത്ത് ഋതപ്പൻ കിടക്കുന്നു, ഏഹ് ഋതപ്പൻ കിടക്കുന്നതിന്റെ മറ്റൊരു ഭാഗത്ത് renusudhi കിടക്കുന്നു. ആ ഒരു അവസരത്തിൽ ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നു. ഋതപ്പനെ അവിടെ തന്നെ കിടത്തിയേക്കുവാന്നു. ഋതപ്പനെ എഴുതി കൊടുത്ത സ്ഥലമാണോ? വീട് വെച്ചപ്പോൾ ഋതപ്പന്റെ സ്ഥലം ഇതാണ്, ഋതപ്പൻ അവിടെ തന്നെ കിടക്കണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത സ്ഥലമാണോ? അപ്പൊ renusudhi അവകാശപ്പെടുന്നത് ഞാൻ കിടക്കുന്നിടത്ത് കുഴപ്പമില്ല, ഋതപ്പൻ കിടക്കുന്നിടത്ത് ചോരുന്നു. അത് തെറ്റല്ലേ?
അത് തെറ്റല്ലെന്ന് ഏത് renusudhiയുടെ ആരാധകർക്കാണ് പറയാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ അവിടെ വലിയ ക്രൂരത renusudhi കാണിച്ചെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനി ഒരു വശമൂടെ, അതായത് ഈ ഒരു ചോർച്ച പരിഹരിക്കാൻ വേണ്ടി ഒരു അങ്ങേറ്റം നാലായിരം രൂപയെ ആകത്തോളം ഈ ഫിറോസ് എന്ന് പറയുന്ന ബിൽഡർ ഇവരോട് ഒരുപാട് തവണ പറഞ്ഞു, ഈ തങ്കച്ചൻ ചേട്ടനോടും renusudhiയോടും ഒക്കെ ഒരുപാട് തവണ പറഞ്ഞു. അപ്പൊ renusudhiക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. പക്ഷെ renusudhi സ്വന്തം ആവശ്യത്തിന് വേണ്ടി കാണിച്ചൊരു പരിപാടി, അതുകൂടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ അവിടെ ഒന്ന് കാണിക്കുക. കാരണം renusudhi പറയുന്നുണ്ട് താൻ ഒരു ഗ്ലൂട്ടോത്തയോൺ ട്രീറ്റ്മെന്റ് നടത്തിയിട്ടില്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ, ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതൊന്ന് കാണാം.
വെളുത്തെന്ന് തോന്നുന്നു.
ചേച്ചി വെളുക്കും, ചേച്ചി ഗ്ലൂട്ടാത്തയോൺ അടിക്കുന്നുണ്ട്.
ഇല്ല ഇല്ലടാ, ഗ്ലൂട്ടാത്തോൺ അടിക്കാന്ന് ഓർത്താ ഒരു ഒരു കൂട്ടരെന്നോട് പറഞ്ഞു എനിക്ക് കളർ ഇല്ല എന്ന് ഓർത്തട്ടെ.
ആ ആ ആ ആ ആ എന്തിനാ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അതുണ്ടോ?
പക്ഷെ നേരിട്ട് കണ്ടപ്പോ അവര് പറ അല്ല നേ നേരിട്ട് കണ്ട അല്ലടാ നേരിട്ട് കണ്ടപ്പോ അവരെന്നാ പറഞ്ഞതറിയോ, എന്റെ കുഞ്ഞ് നിനക്ക് ഇത്രയും കളർ ഉണ്ടോ, നിനക്ക് ഗ്ലൂട്ടാത്തോൺ വേണ്ട,
ആ ആ ഉം. വേണ്ട, ഗ്ലൂട്ടാത്തയോൺ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല.
അടിച്ചിട്ടില്ല, പിരികം ബ്ലേഡ് ചെയ്യും.
അതെ അതെ. അപ്പൊ അതൊരു അതൊരു വലിയൊരു ഏ, ചേച്ചി പറഞ്ഞിരിക്കുന്നത് വളരെ കൃത്യം. ആ, അപ്പൊ നമുക്ക് ഈ
അതായത് renusudhi എന്ന് പറയുന്നത് ഗ്ലൂട്ടോത്തയോൺ ചെയ്തിട്ടില്ലെന്നാണ്. കുറച്ച് ആളുകൾക്ക് മുമ്പ് renusudhiയുടെ ഒരു വീഡിയോ മറ്റൊരു, അതായത് ഒരു കോസ്മെറ്റിക് കമ്പനി പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്ന് കാണുക. ആ ട്രീറ്റ്മെന്റ് എന്തായിരുന്നു, അതിന് എത്ര വില വരും, അത് കണ്ടതിന് ശേഷം ഞാൻ പറയാം.
ഇതിൻ്റെ സെക്കൻഡ് സിറ്റിങ്ങിന് ശേഷം നമ്മൾ ചെയ്തിരിക്കുന്ന skin whitening B B glow treatment കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പം അതിൻ്റെ രണ്ടാമത്തെ സിറ്റിംഗ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ രേണുവിൻ്റെ ഫേസ് എല്ലാവർക്കും അറിയാം, ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്കിൻ ടോണിനെ വെച്ചിട്ട് നമുക്കിപ്പോൾ എന്തുമാത്രം ബ്രൈറ്റായി എന്നുള്ളത്. നമ്മുടെ ഒരു സ്കിൻ ടോൺ ട്രീറ്റ്മെൻറ്റിൻ്റെ, സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു സെക്കൻഡ് സിറ്റിംഗ് ആണ് ഇന്നിപ്പോൾ രേണു ചെയ്യുന്നത്. അതായത് മൈക്രോബ്ലേഡിങ് സെക്കൻഡ് സിറ്റിങ്ങിൻ്റെ കൂടെ തന്നെ നമുക്ക് അണ്ടർ ഐ ഡാർക്ക് ഡാർക്ക്നെസ്സും അതിന് വേണ്ടിയിട്ടും സ്കിൻ ടോൺ ഒന്ന് ചേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെ ഒരു വൺ ടോൺ ടു ടോൺ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് skin whitening B B glow എന്ന് പറയുന്നത്. അതിൽ ഗ്ലൂട്ടോത്തയോൺ സിറംസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം ചേർന്ന സിറംസ് എല്ലാം ആദ്യം നമ്മൾ ഇൻഫ്യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ബി ബി ഗ്ലോ വെച്ചിട്ടൊരു ഒരു നാനോ നീഡിൽസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് സ്കിന്നിനെ ഒന്ന് ഹെൽത്തി ആക്കി എടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് വൈറ്റനിങ് ബി ബി ഗ്ലോ. രേണുവിന് നമ്മൾ മൈക്രോബ്ലേഡിങ്ങിൻ്റെ സെക്കൻഡ് സിറ്റിങ്ങിന് ശേഷം നമ്മൾ
അതായത് വൈറ്റമിൻ ബേബി ക്ലോ എന്ന് പറയുന്ന ഗ്ലൂട്ടോത്തയോൺ ട്രീറ്റ്മെന്റ് ഏതാണ്ട് പതിനയ്യായിരം രൂപ അറുപതിനായിരം എഴുപതിനായിരം രൂപ വരെ ഈ ഒരു ട്രീറ്റ്മെന്റിന് ചെലവ് വരും. ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഇത് അത്ര നിസ്സാര ട്രീറ്റ്മെന്റ് ഒന്നുമല്ല. അതായത് ഈ ഗ്ലൂട്ടോത്തയോൺ ട്രീറ്റ്മെന്റിന് വേണ്ടി ഇത്രയും പൈസ മുടക്കുന്ന ഒരാൾക്ക് തന്റെ മകൻ ഋതപ്പൻ മഴയത്ത് കിടക്കുമ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വയ്യ. അതിന് ഈ പറഞ്ഞ വീട് വെച്ച് തന്നവരെ പഴിക്കുകയാണ്. ഇതുവരെയും ആ ഒരു ചോർച്ച ക്ലിയർ ആക്കിയിട്ട്. അപ്പൊ തീർച്ചയായും renusudhi ഈ കുട്ടിയോട് കാണിച്ചിരിക്കുന്നത് അതീവ ക്രൂരതയാണ്. അതുകൊണ്ട് തന്നെ renusudhiയെ പിടിച്ച് അകത്തണമെന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം renusudhiക്ക് സ്വന്തം വീട് നോക്കാൻ സമയമില്ല, കുട്ടികളെ നോക്കാൻ സമയമില്ല. കിച്ചുവിന്റെ കാര്യം വിട്ടേക്ക്, അവന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഋതപ്പന്റെ അവസ്ഥയും മറിച്ചല്ല. ഈ ഋതപ്പന്റെ കഴുത്തിൽ പാട് വന്നപ്പം renusudhiക്ക് എന്താന്ന് പോലും അറിയത്തില്ല, അത് എങ്ങനെ സംഭവിച്ചാന്ന് പോലും renusudhiക്ക് അറിയത്തില്ല. നേരെ മറിച്ച് renusudhi ആ renusudhiയുടെ സിനിമാ സെറ്റുകൾ സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് ആൽബത്തിന്റെയൊക്കെ പരിപാടിയായിട്ട് ചോറ് വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആർക്ക്? ഈ പ്രതീക്ഷ എന്ന് പറയുന്ന ഇവരുടെ ഒരു കോ ആർട്ടിസ്റ്റിന്. എന്നാലോചിച്ച് നോക്കൂ, കുഞ്ചാക്കോ ബോബൻ, ശാലിനി, അതുപോലെ ദിലീപ്, മഞ്ജു വാര്യർ, കാവ്യമാധവൻ, ദിലീപ്, അങ്ങനെയൊക്കെ ഒരുപാട് കോമ്പോകൾ, മമ്മൂട്ടി, ശോഭന, ഒരുപാട് കോമ്പോകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരുപാട് കോമ്പോകൾ. അവിടെ ഒന്നും കാണാത്ത, അവരൊന്നും ചെയ്യാത്തൊരു പരിപാടിയാണ് ചോറ് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുക. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും കൈയില്ലാത്തവരാണ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഇതിനൊക്കെ ശുദ്ധ അപരായത്തരം എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അത്ര അപരായത്തരം കാണിക്കാൻ വേണ്ടി അതിന് ഇമ്പോർട്ടന്റ് കൊടുത്തതിന് ശേഷം സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കാത്ത renusudhiയെ എങ്ങനെയാണ് വിമർശിക്കാതിരിക്കാൻ കഴിയുക? ഇനി എന്തുകൊണ്ട് വിമർശിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ renusudhiയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അഭിപ്രായം പറയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. കാരണം ഈ ഒരു വീട് തന്നെ വെച്ചു കൊടുത്തിരിക്കുന്നത് ജനങ്ങളാണ്, അല്ല renusudhiയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നല്ല. renusudhiയുടെ ഈ ഒരു സബ്ജക്റ്റിൽ ഈ കുട്ടികളെ തീർച്ചയായും കൗൺസിലിങ്ങിന് വിധേയരാക്കി ഇവർ renusudhiയുടെ പരിചരണത്തിൽ ഹാപ്പി ആണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. കാരണം യാതൊരു നിലയ്ക്കും ഈ കുട്ടികൾ renusudhiയുടെ ഈ കസ്റ്റഡിയിൽ സുരക്ഷിതരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തിൽ ഒരുപക്ഷെ renusudhiക്ക് ഈ സിനിമാ അഭിനയം അല്ലെങ്കിൽ സീരിയൽ അഭിനയത്തിന് വേണ്ടി ഇങ്ങനെ നടക്കുന്നതുകൊണ്ടാണ്, renusudhiക്ക് വീട്ടിൽ ആളില്ലാത്തത് കൊണ്ടാണ്, ഋതപ്പനെ നോക്കാൻ വേണ്ടിയാണ് ഈ മാതാപിതാക്കളെ നിർത്തിയിരിക്കുന്നതൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. കാരണം ഈ വീട് വെച്ചു കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ സുധിക്കും സുധിയുടെ മകനും ഋതപ്പനും വേണ്ടി തന്നെയാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് താമസിക്കാനല്ല. അത് കാണുമ്പോൾ തീർച്ചയായും ഈ കാണുന്ന പ്രേക്ഷകർക്ക് അരോചകമായി തന്നെ തോന്നും. അത് തന്നെയാണ് ബിഷപ്പിനും ഈ പറഞ്ഞ ഫിറോസ് ഭായിക്കും ഉണ്ടായിരിക്കുന്നത്. ഗുരുതരമായ തെറ്റുകൾ ഡേ ബൈ ഡേ നമ്മുടെ renusudhi ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ renusudhiക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ശിശുക്ഷേമ സമിതിയുടെ ഭാഗത്തു നിന്ന് തീർച്ചയായും അന്വേഷണം ഉണ്ടായേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ ദൗർഭാഗ്യകരമാണ് ഈ സുധിയുടെ ഈ രണ്ട് മക്കൾക്കും ഈ രീതിയിൽ ഒരു പരിചരണം കിട്ടാതെ പോകുന്നത്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.